ഭാരത ലത്തീൻ സഭയ്ക്ക് രണ്ട് പുതിയ ബിഷപ്പുമാരെ നൽകി ലിയോ പതിനാലാമൻ പാപ്പ. കൊൽക്കത്ത അതിരൂപതയ്ക്ക് പിന്തുടർച്ചാവകാശമുള്ള മെത്രാനെയും തമിഴ്നാട്ടിലെ മധുര അതിരൂപതയ്ക്ക് മെത്രാപ്പൊലിത്തയുമാണ് പാപ്പ നിയമിച്ചത്. കൊൽക്കത്ത അതിരൂപതയ്ക്ക് ബിഷപ്പ് ഏലിയാസ് ഫ്രാങ്കിനെയും മധുര അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി ആന്റണി സ്വാമി ശബരിമുത്തുവിനെയുമാണ് നിയമിച്ചത്. ബിഷപ്പ് ഏലിയാസ് ഫ്രാങ്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് മംഗലാപുരം രൂപതയിലെ ഇൻഫാന്റ് ജീസസ് ഇടവകയിലെ ബാൻട്രുവലിലാണ് ജനിക്കുന്നത്. മോതൻകാപ്പിലെ പാരിഷ് സ്കൂളിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം ഷില്ലോങ്ങിലെ സെന്റ് ആന്റണീസ് കോളേജിൽ നിന്നും ഹയർ സെക്കൻഡറി പഠനവും പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ കൊൽക്കത്ത അതിരൂപതയിൽ അദ്ദേഹം ചേർന്നു. ബരാസത്തിൽ സെന്റ് ജോൺ മേരി വിയാനി സെമിനാരിയിലും ബാരക്പൂരിലെ മോർണിംഗ് സ്റ്റാർ റീജിയണൽ സെമിനാരിയിലും തത്വശാസ്ത്ര പഠനം പൂർത്തീകരിച്ചു. റോമിലെ പൊന്തിഫിക്കൽ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ദൈവശാസ്ത്ര പഠനവും പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കൽക്കത്ത അതിരൂപതയ്ക്ക് വേണ്ടി ഹൗറയിലെ അവർ ലേഡി ഓഫ് ഹാപ്പി വേയേഴ്സ് പള്ളിയിൽ വെച്ച് അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. പാളയംകോട്ട രൂപത അധ്യക്ഷനായും മധുര അതിരൂപതയുടെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായും സേവനം ചെയ്തു വരികയാണ് ബിഷപ്പ് ആന്റണി സ്വാമിക്ക് പുതിയ നിയമനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ എട്ടിന് തമിഴ്നാട്ടിലെ തന്നെ തൂത്തുക്കുടി രൂപതയിൽപ്പെട്ട വടക്കുവണ്ടാരത്ത് ജനിച്ച ബിഷപ്പ് ആന്റണി സ്വാമി ശബരിമുത്തു പാളയംകോട്ട രൂപതയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറിന് പൗരോഹിത്യം സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിഷപ്പ് ആന്റണി സ്വാമിക്ക് മധുര അതിരൂപതയുടെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ പദവി നൽകിയത് ഫ്രാൻസിസ് പാപ്പയായിരുന്നു. National desk, Vox News.